എന്ന് തോന്നിയപ്പോൾ അവർ ചെയ്തത് ബി ജെ പി ഗവൺമെൻറ് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ലോകബാങ്കിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാക്കി നിയമിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടുന്ന് എന്ത് ചെയ്തു, അങ്ങോട്ട് പറഞ്ഞയച്ചു. അദ്ദേഹം അത് സ്വീകരിച്ചു. കാരണം
ഉണ്ടാവുക. എന്നാൽ രാജിവെക്കുന്നൊരവസ്ഥയിൽ ഈ ഒരു സമയത്ത് ഒരാൾ പോകാനിടയാവുന്നതും അതും തൊട്ടടുത്ത് ഒരു ഇലക്ഷൻ എത്തി നിൽക്കുന്ന ഒരു സമയത്ത് വളരെ പൊടുന്നനെയുള്ളൊരു രാജി ഉണ്ടാവുക എന്നുള്ളതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ ചില ദുരൂഹതകൾ അതിൽ ഒതുങ്ങി കിടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് അരുൺ ഗോയലിൻ്റെ രാജി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യുകയുണ്ടായി. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ മൂന്ന് പേരാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ളത്. ആ മൂന്ന് പേരിൽ ഒരംഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വളരെ പെട്ടെന്നുള്ളൊരു രാജി നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. മൂന്നംഗ കമ്മീഷനിൽ നിലവിൽ രണ്ടുപേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് അരുൺ ഗോയലും പിന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള രാജീവ് കുമാറും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അരുൺ ഗോയലിൻ്റെ രാജിയോടുകൂടി ഇപ്പോൾ ഉണ്ടായ രണ്ട് വിടവുകൾ നികത്താനുള്ള പിന്നെ സ്റ്റെപ്പിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒഴിവുകൾ നികത്താനുള്ള വിഷയത്തിൽ പിന്നെ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു പുതിയ ബില്ല് പിന്നെ പാസ്സാക്കുകയും അതിൽ ആ ബില്ല് പ്രകാരം ഒരു സമിതിയാണ് പുതിയ ഈ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ വിടവുകൾ നികത്തേണ്ടത്. അതിന് പിന്നെ ആഡ് ചെയ്യാനുള്ള വ്യക്തികൾക്കുള്ള നിർദ്ദേശം കൊടുക്കേണ്ടത്, രാഷ്ട്രപതിക്ക് നിർദ്ദേശം നൽകേണ്ടത് മൂന്ന് പേരടങ്ങുന്ന സമിതിയാണ്. അതിലൊന്ന് പ്രധാനമന്ത്രിയാണ്, രണ്ട് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയായിരിക്കും, മൂന്നാമത് പ്രതിപക്ഷ നേതാവായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയം കൂടി ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ നമുക്കറിയാം തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ രൂപത്തിൽ ഇലക്ഷൻ കമ്മീഷൻ മൂന്നംഗ സമിതിയായിട്ട് വരുന്നത്. അതിനുശേഷം തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി ഒൻപതിലും ഈ രൂപത്തിൽ പിന്നെ ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും മൂന്ന് പേരുള്ള അംഗം പൂർണ്ണമായിട്ടില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടായത് ആരെങ്കിലും ഒരാൾ രാജിവെക്കുമ്പോഴോ അല്ലെങ്കിൽ രാജിവെക്കുമ്പോഴോ അല്ല, പലപ്പോഴും ഉണ്ടാവാറുള്ളതൊരു പിന്നെ റിട്ടയർമെൻറ്റ് സമയത്തൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ രാജിവെക്കുന്നൊരവസ്ഥയിൽ ഈ ഒരു സമയത്ത് ഒരാൾ പോകാനിടയാവുന്നതും അതും തൊട്ടടുത്ത് ഒരു ഇലക്ഷൻ എത്തി നിൽക്കുന്ന ഒരു സമയത്ത് വളരെ പൊടുന്നനെയുള്ളൊരു രാജി ഉണ്ടാവുക എന്നുള്ളതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ ചില ദുരൂഹതകൾ അതിൽ ഒതുങ്ങി കിടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇനി ഉണ്ടാക്കാൻ പോകുന്ന പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ഈ രൂപത്തിൽ ഒരു ഭൂരിപക്ഷം ഒരു പിന്നെ വിഭാഗത്തിന് ഉണ്ടാകുമ്പോൾ തന്നെ അതിൽ ചില പിന്നെ നീതിയുക്തമായ തീരുമാനം ഉണ്ടാവുമെന്നതൊരു ആശങ്കയായി തന്നെ നിലനിൽക്കുകയാണ്. എന്താണ് മാഷിതിൽ ചേർക്കാനുള്ളത്?
അദ്ദേഹത്തിൻ്റെ രാജിയുമായി ബന്ധപ്പെട്ട് ഒരു കൺക്ലൂസീവായിട്ട് എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുന്നൊരു സമയമല്ല.
അതെ,
ഒന്നാമതായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രസ്താവനയോ വിശദീകരണമോ ഇക്കാര്യത്തിൽ വന്നിട്ടില്ല. ബാക്കിയൊക്കെ പിന്നെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അതുകളാണ്. എന്തിനേറെ അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ പോവുകയാണ് എന്ന് വരെയൊക്കെ ചിലരൊക്കെ റിപ്പോർട്ട് ചെയ്തു.
ഈ രാജീവ് കുമാറുമായിട്ടുള്ള പേഴ്സണൽ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്.
എന്നാൽ അതെ, മുഖ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായിട്ട് അദ്ദേഹത്തിന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഏതാണ്ട് എല്ലാവരും പ്രസ്താവന ചെയ്തിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ബി ജെ പിയുമായിട്ട് വളരെ അടുത്ത താല്പര്യം പ്രകടിപ്പിക്കുന്ന ആളാണ് എന്നുള്ളത് കഴിഞ്ഞ ഒരുപാട് സംഭവങ്ങളിൽ നമുക്കറിയാം. ഇപ്പോൾ ഇ വി എമ്മുമായി ബന്ധപ്പെട്ടാണെങ്കിലും രാഹുൽ ഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും അങ്ങനെ കുറേ സംഭവങ്ങളിലൊക്കെ ഈ കമ്മീഷനെടുത്ത തീരുമാനങ്ങൾ എത്രമാത്രം ബാലിശവും ചിലപ്പോഴൊക്കെ നമുക്ക് ഒരു അത്രയും ഉയർന്ന ഉദ്യോഗത്തിലിരിക്കുന്ന ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്നതിനേക്കാളും ഈ എന്താ കുട്ടിത്തം നിറഞ്ഞതുമായിരുന്നു എന്ന് പറയേണ്ടി വരും. പക്ഷെ വേറൊരു വശം നമ്മൾ പരിഗണിക്കേണ്ടതെന്ന് വെച്ചാൽ കഴിഞ്ഞൊരു പത്ത് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷമൊക്കെ ആയിട്ടുള്ള ബി ജെ പിയുടെ ഒരു ചരിത്രം നോക്കിയാൽ ഒരു ഭാഗത്ത് പ്രലോഭനങ്ങൾ കൊണ്ടും വേറൊരു ഭാഗത്ത് ഭീഷണികൾ കൊണ്ടും അവർ എല്ലാ സ്ഥാപനങ്ങളെ, മറ്റു രാഷ്ട്രീയ കക്ഷികളെ, അതിൻ്റെ നേതാക്കളെ, ബിസിനസ്സുകാരെ എല്ലാവരെയും തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു ചിത്രം നമുക്കെന്തായാലും കാണാൻ പറ്റും. അപ്പോൾ ഈ കടുത്ത പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ മാത്രമുള്ള ഒരു ആദർശ വിശുദ്ധിയുള്ളവരല്ല ലോകത്തിലധികം ആളുകളും. അതുപോലെ തന്നെ അതിശക്തമായിട്ടുള്ള ഭീഷണിയെ നേരിടാൻ മാത്രമുള്ളൊരു മനക്കരുത്ത് അതും പലപ്പോഴും എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം അത്തരമൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് സ്വീകരിക്കാവുന്ന, തൻ്റെ മനസാക്ഷിയോട് നീതി പുലർത്താവുന്ന ഏറ്റവും ചെറിയ വഴി എന്താണ്? മെല്ലെ പിൻവാങ്ങുക എന്നുള്ളതാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലും അതാണോ സംഭവിച്ചത് എന്ന് മാത്രമേ നമുക്ക് സംശയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഇപ്പറയുന്ന ഭീഷണിയും പ്രലോഭനവും യഥാർത്ഥത്തിൽ ശത്രുക്കൾക്കെതിരെ മാത്രമല്ല. ഞാൻ പറഞ്ഞ ബി ജെ പിയുടെ ചരിത്രം നോക്കിയാൽ അത് അവരുടെ ആളുകൾക്കെതിരെയും പ്രയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ സഞ്ജയ് ജോഷി എന്ന് പറയുന്ന ഒരു നേതാവ്, അദ്ദേഹം മോദിക്ക് സമശീർഷനോ അദ്ദേഹത്തിൻ്റെ മുകളിലോ ഒന്നായിരുന്ന നേതാവായിരുന്നു. അദ്ദേഹം കൊല്ലപ്പെടുന്നു. യഥാർത്ഥത്തിൽ അന്വേഷണത്തിന് വേണ്ടി മുറവിളി കൂട്ടേണ്ട ആരാണ്? ബി ജെ പിയാണ്. പക്ഷെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള അത് വളരെ ലളിതമായി അന്വേഷിച്ച് അവസാനിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഹിരൺ പാണ്ഡി മോദിയുടെ കീഴിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം കൊല്ലപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരുപക്ഷെ അക്കാലത്ത് ഏറ്റവും ശക്തനായിട്ടുള്ള ജനസ്വാധീനമുണ്ടായിരുന്ന നേതാവ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വധം ഇതുപോലെ തന്നെ കൃത്യമായി അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്തേണ്ടതിന് പകരം ഒരു മാമൂല് അന്വേഷണത്തിൽ എന്ത് ചെയ്യുന്നു, ഒതുങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. അസിമാനന്ദ, അദ്ദേഹം മജിസ്ട്രേറ്റിന് മുമ്പിൽ നൽകിയ മൊഴി പിന്നീട് തിരുത്തുന്നത് നമ്മൾ എന്ത് ചെയ്യാണ് കാണുന്നുണ്ട്. ഇപ്പോൾ ഗൗരി ലങ്കേഷിനെയും ദബോൽക്കറെയൊക്കെ പോലുള്ള ആളുകളുടെ വിധി നോക്കിയാൽ അവർ ഏറ്റവും ശക്തരായിട്ടുള്ള ഈ വിമർശകരായിരുന്നു.
അവരൊക്കെ മരണത്തിന് വിധേയരാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി വേറൊരു ഭാഗത്ത് നോക്കി നമുക്കറിയാം, അപ്പോൾ സഞ്ജീവ് ഭട്ടിനെ പോലെ, ആർ ശ്രീകുമാറിനെ പോലുള്ള പോലീസ് ഓഫീസേഴ്സ്, അതായത് സത്യം പറയാൻ ധൈര്യം കാണിച്ച അപൂർവം ചിലർ, ആ അപൂർവം ചിലരാവട്ടെ, ഇപ്പോൾ സഞ്ജീവ് ഭട്ടിൻ്റെ കാര്യം ആലോചിച്ച് നോക്കൂ, തൻ്റെ ഒരു അധികാരപരിധിയിൽ വരുന്നൊരു പോലീസ് സ്റ്റേഷനിൽ നടന്നു എന്ന് പറയപ്പെടുന്നൊരു മർദ്ദനം, പോലീസ് സ്റ്റേഷനിലല്ല വ്യക്തി മരിക്കുന്നത്, അതിനുശേഷം വീട്ടിൽ കിടന്നിട്ടോ ആശുപത്രി കിടന്നോ മരിക്കുകയാണ്. അതൊരു ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ മാത്രം ചെയ്യുന്നു, അറസ്റ്റ് ചെയ്തു, എന്നിട്ടിപ്പം ജാമ്യമില്ലാതെ തടവിൽ കിടക്കുന്നു. അപ്പോൾ ഈ രീതിയിലെല്ലാം ഉള്ള നടപടികൾ ഉണ്ടാകാം എന്ന് ഉള്ളൊരു ഭയപ്പാട് സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ട്. ഇത് ഭരണഘടനാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും സമാനമായ ഒരു ഇതാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ നമ്മുടെ സുപ്രീം കോടതിയാണെങ്കിലും ആർ ബി ഐ ആണെങ്കിലും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിലും ഒക്കെ സ്വതന്ത്രമായിട്ടുള്ള ബോഡികളാണെന്ന് പറയാം. എന്നാൽ അതേസമയം പരസ്പരമുള്ള ചില ബന്ധങ്ങൾ, നിർണായകമായ ചില ബന്ധങ്ങൾ പലപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. ഇവിടെ നമ്മൾ നോക്കിയപ്പോൾ ജസ്റ്റിസ് ലോയുടെ ഒരു മരണമുണ്ട്. അദ്ദേഹം അമിത്ഷയുടെ കേസിൽ വിധി പറയാൻ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ തന്നെയും അദ്ദേഹത്തിന് നൂറ് കോടിയുടെ ഓഫർ വന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ വീട്ടുകാരടക്കം അപ്രത്യക്ഷമാവുകയാണ്. അവരാരും എന്ത് ചെയ്യുന്നില്ല, നമുക്ക് കാണാൻ അല്ലെങ്കിൽ പത്രക്കാർക്ക് പോലും ഇൻ്റർവ്യൂ ചെയ്യാൻ പോലും പിന്നീട് അവരെ കിട്ടിയിട്ടില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഒരു രാത്രിയിൽ താൻ താമസിച്ചിരുന്ന ലോഡ്ജ് മുറിയിൽ മരിച്ചു കിടക്കുന്നത് കാണുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളിങ്ങനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മുടെ മിശ്ര, ജസ്റ്റിസ് മിശ്ര, അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് കൊളീജിയത്തിൽ ഈ ശുപാർശ അനുസരിച്ച് ജഡ്ജിമാരെ നിയമിക്കാത്തതിൻ്റെ പേരിൽ അദ്ദേഹം ഒരു വളരെ വിക വൈകാരികമായിട്ടുള്ളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി, പത്രസമ്മേളനം വിളിച്ചു കൂട്ടി. അതിനകത്ത് പങ്കെടുത്ത വ്യക്തിയായിരുന്നു തരുൺ ഗൊഗോയും നമ്മുടെ മലയാളിയായിട്ടുള്ള ജസ്റ്റിസ് ജോസഫൊക്കെ. എന്നിട്ട് എന്നുവെച്ചാൽ സർക്കാരിനോട് പ്രതിഷേധിച്ച ഒരാളാണെന്നർത്ഥം. അദ്ദേഹം പിന്നീട് എന്ത് ചെയ്യുന്നു, ചീഫ് ജസ്റ്റിസ് ആകുന്നു. അദ്ദേഹമാണ് ബാബരി മസ്ജിദിൻ്റെ കേസിൽ വിധി പറയുന്നത്. പക്ഷെ അതിൻ്റെ മുൻപൊരു സംഭവം ഉണ്ടായി. അതെന്താ വെച്ചാൽ ഇദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീ ഒരു ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നു. പിന്നീട് ആ കേസ് ഒരു നമ്മളൊരിക്കലും ഒരു നിയമപുസ്തകത്തിലൊന്നും പരാമർശിക്കാനിടയില്ലാത്തൊരു ഫലിതത്തിലൂടെ അത് അവസാനിക്കുന്നത്. അദ്ദേഹം തന്നെ കേസ് കേൾക്കുന്നു, അദ്ദേഹം തന്നെ വിധി പറയുന്ന രൂപത്തിൽ. പക്ഷെ എന്തായാലും ആ ഒരു സംഭവത്തിലൂടെ നമ്മൾ കാണുന്നത് തരുൺ ഗൊഗോയ് എന്ന് പറയുന്നൊരു വ്യക്തി ഒതുക്കപ്പെടുന്നതാണ്. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ബി ജെ പിക്ക് അനുകൂലമായിട്ട് വിധി പറയുന്നു. അദ്ദേഹത്തിന് പിന്നീട് വളരെ മാന്യമായിട്ടുള്ള സ്ഥാനം, രാജ്യസഭ അംഗത്വം എന്ത് ചെയ്യുന്നു, ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടപ്പം ഇതേ ബെഞ്ചിലുണ്ടായിരുന്ന മുസ്ലിമായിട്ടുള്ള ഒരേ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് നിസ നിസാർ അല്ലേ ഡോക്ടർ ജസ്റ്റിസ്, അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഗവർണറായിട്ടുള്ള നിയമനം ലഭിക്കുന്നു. ഇപ്പോൾ ഈ അടുത്ത് പോലും നമ്മൾ വേറെ ഒന്ന് രണ്ട് സമാനമായ നിയമനങ്ങൾ ഗവർണറായിട്ടും അതുപോലെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നടക്കുന്നത് കാണുന്നു. അപ്പോൾ ഇത്തരത്തിൽ ജുഡീഷ്യറിയെ ജുഡീഷ്യറിയെ പ്രലോഭിപ്പിച്ചുകൊണ്ട് കൂടെ നിർത്തുന്നു നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം നേരത്തെ നമ്മുടെ ഈ ഇലക്ഷൻ കമ്മീഷനിലായിരുന്ന ലവോസ, അദ്ദേഹത്തെ ഇതുപോലെ പുറത്താക്കി. അവർ പുറത്താക്കി എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇ വി എമ്മിൻ്റെ വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. സ്വാഭാവികമായും ഇത് അപകടമാകുമെന്ന് തോന്നിയപ്പോൾ അവർ ചെയ്ത്, അതായത് ബി ജെ പി ഗവൺമെൻറ് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ലോകബാങ്കിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാക്കി നിയമിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടുന്ന് എന്ത് ചെയ്തു, അങ്ങോട്ട് പറഞ്ഞയച്ചു. അദ്ദേഹം അത് സ്വീകരിച്ചു. കാരണം അതാണ് നേരത്തെ പറഞ്ഞ മനസാക്ഷിയോട് സ്വീകരിക്കാവുന്ന ഏറ്റവും എളുപ്പമുള്ള മാർഗം അതായിരുന്നു. ആർ ബി ഐയിൽ നമുക്കറിയാം, ഇപ്പോൾ ഉർജിത് പട്ടേൽ, അത് രഘുറാം രാജൻ എനിക്ക് സെക്കൻഡ് ടേം വേണ്ടാന്ന് പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്യുന്നു, പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ബി ജെ പി തന്നെയും അപ്പോയിൻ്റ് ചെയ്തതായിരുന്നു ഈ റിസർവ് ബാങ്ക് ഗവർണറായിട്ട് ഉർജിത് പട്ടേലിനെ രണ്ടായിരത്തി പതിനെട്ടിൽ. ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, രാജിവെക്കുകയാണ്. രാജിവെക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടാണ്. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എസ് ബി ഐക്ക്, ഇത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ആ രീതിയിൽ ഇന്ന് അതെ ആ ബോണ്ട് ഇറക്കാനുള്ള ഒരു പെർമിഷൻ സർക്കാർ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം അതിനെ എതിർത്തു.
ഇന്ന് വന്ന വിധിയാണല്ലേ ഈ ചർച്ച ഇന്നും പ്രസക്തമാണ്.
അദ്ദേഹം പറഞ്ഞത് റിസർവ് ബാങ്കിന് മാത്രമുള്ള അധികാരങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ അത് അദ്ദേഹം അരുൺ ജെയ്റ്റ്ലിയും തമ്മിൽ പരസ്പരമുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒടുവിൽ അദ്ദേഹം ചെയ്യുന്നത് ഇതുപോലെ തന്നെ മാന്യമായി തൻ്റെ മനസാക്ഷിക്ക് യോജിക്കാത്ത കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും, അദ്ദേഹം രാജിവെച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാണുന്ന റിസർവ് ബാങ്ക് ആണെങ്കിലും ഇലക്ഷൻ കമ്മീഷണറാണെങ്കിലും ഇതുപോലെ തന്നെ ജസ്റ്റിസുമാരുടെ കേസിലാണെങ്കിലൊക്കെ ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
എല്ലാ സ്ഥാപനങ്ങളെയും
ഇപ്പോൾ നമുക്കറിയാം, ഇനി ഇതൊന്നും അല്ലെങ്കിലോ ഇ ഡി വരും അല്ലേ, അല്ലെങ്കിൽ എൻ ഐ എ വരാം. അപ്പോൾ ഇത്തരത്തിലുള്ള അന്വേഷണ കമ്മീഷൻസിനെ സി ബി ഐ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒതുക്കൽ, അത് സാമ്പത്തിക മേഖലയിലൊക്കെ പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർക്കെതിരെ, സാമ്പത്തിക മറ്റേ വ്യവസായികൾക്കെതിരെ ഒക്കെ ഇത് നടക്കുന്നുണ്ട്. അത് മറ്റേ സിനിമാ നടന്മാർക്കെതിരെ വരെ അവരെ അനുകൂലമാക്കാൻ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രലോഭനത്തിൻ്റെയും പ്രീണനത്തിൻ്റെയും ഒപ്പം ഭീഷണിയുടെയും ഒരു രാഷ്ട്രീയം ബി ജെ പി കഴിഞ്ഞ ഒരുപാട് വർഷമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ സമയത്ത് ഇലക്ഷൻ കമ്മീഷനിൽ ആകെ രണ്ടുപേരേ ഉള്ളൂ, മൂന്നാമത്തെ ഒരാൾ നിശ്ചയിക്കേണ്ടതുണ്ട്. ഇദ്ദേഹം നമ്മൾ മനസ്സിലാക്കിയിടത്തോളം എന്താ വെച്ചാൽ, ഇപ്പോൾ ബംഗാളിലെ ഇലക്ഷനിൽ വേണ്ടിയിട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണമെന്നതിന് അദ്ദേഹം പൂർണ്ണമായി സ്വീകരിച്ചില്ല എന്നാണ് നമ്മൾ വാർത്തകൾ വായിച്ച് മനസ്സിലാക്കുന്നത്. ഇതുപോലെ തന്നെ ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് അദ്ദേഹം മഹാരാഷ്ട്രയിലും യു പിയിലൊക്കെ പോലുള്ള സ്റ്റേറ്റുകളൊക്കെ സന്ദർശിച്ചു വന്നിട്ടുണ്ട്. ഇ വി എമ്മിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ അതേ നിലപാടല്ല ഉള്ളത് എന്ന രൂപത്തിലും വാർത്തകൾ വന്നിട്ടുണ്ട്. എന്തായാലും അവർ തമ്മിൽ അഭിപ്രായാന്തരം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നുകിൽ മനസാക്ഷി പണയം വെച്ച് ഇതിൻ്റെ കൂടെ നിൽക്കുകയോ അല്ലെങ്കിൽ തൻ്റെ മനസാക്ഷിയോട് നീതി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് മെല്ലെ ഒഴിഞ്ഞു നിൽക്കുകയോ, ഈ രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നിലയിലായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം മാറിയിരിക്കുന്നത്. എന്തായാലും ഇത് നമ്മൾ നമ്മുടെ മുൻപിലുള്ള ഏറ്റവും അപകടകരമായ ചിത്രം എന്താ വെച്ചാൽ, ഇലക്ഷൻ കമ്മീഷൻ സ്വാധീനിക്കപ്പെട്ടാൽ ഇലക്ഷനെ ഏത് വിധേനയും അട്ടിമറിക്കാമെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയുള്ള കൃത്യമായ നീക്കുപോക്കുകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതായത് നേരത്തെ ഈ ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കേണ്ട ആ ഒരു സമിതി അല്ലെങ്കിൽ അതിൻ്റെ കമ്മിറ്റി എന്ന് പറയുന്നത് ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും ഉൾക്കൊള്ളുന്ന സമിതിയായിരുന്നു. ഇതിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ എടുത്തു കളഞ്ഞു.
പകരം പ്രധാനമന്ത്രിക്ക് നിയോഗിക്കാൻ കഴിയുന്ന
പകരം എന്ത് ചെയ്തു? പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രി എന്താണ് ആയിരിക്കും അംഗം. എന്നുവെച്ചാൽ അതിനകത്ത് ലിറ്ററലി ഭൂരിപക്ഷം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനത്തെ അവർ കൊണ്ടുവന്നു. ഇത് പാർലമെൻറ്റിൽ നിയമമാക്കി പാസ്സാക്കിയെടുത്തു. അപ്പം നമ്മൾ കരുതുന്ന ഇങ്ങനെയൊക്കെ എല്ലാവർക്കും വ്യക്തമാകുന്ന, ആർക്കും ഉദ്ദേശം മനസ്സിലാക്കാവുന്ന നിയമങ്ങളൊന്നും ബി ജെ പി കൊണ്ടുവരുമെന്നാണ് നമ്മൾ കരുതുക. പക്ഷെ അതൊക്കെ കൊണ്ടുവരാനുള്ള മനസാക്ഷിയാണ് ബി ജെ പിയുടെ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടൊരു ഹർജി നേരത്തെ തന്നെ ഈ സുപ്രീം കോടതിയിൽ പോയിരുന്നു. ഇപ്പോൾ അതിൽ വിധി വരുന്നതുവരെ ഇക്കാര്യത്തിൽ സർക്കാരിന് തീരുമാനമെടുക്കാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വീണ്ടും ഒരു ഹർജി പോയിട്ടുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ തലത്തിൽ നിന്ന് ഈ കമ്മീഷനെ നിശ്ചയിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് നിയമമന്ത്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇതിൽ ബാക്കി എന്തൊക്കെ മാറ്റിവെച്ചാലും ശരി, ഈ വരുന്ന ഒരു ഇലക്ഷൻ എത്രമാത്രം ഫെയർ ആകാം എന്നതിനെക്കുറിച്ച് നമുക്ക് തീർച്ചയായും ഭയപ്പാടുകളുണ്ട്. അതിൻ്റെ ഒരു മുഖ്യ കാരണമുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ശരി ഇന്ത്യയുടെ മനസ്സിൽ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അത് I N D N A D I A അല്ല, മറിച്ച് ഭാരതം തന്നെയും മാറി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മളേക്കാൾ കൂടുതൽ നമ്മളേക്കാൾ കൂടുതൽ ഇൻറ്റേർണലായിട്ടുള്ള റിപ്പോർട്ടുകൾ ലഭ്യമാകുക ഭരണകൂടത്തിന് തന്നെയാണ്. അപ്പോൾ ആ ഭരണകൂടം എന്ത് ഭയപ്പെടുന്നുണ്ട്, ഫെയറായ ഒരു നീതിയുക്തമായൊരു ഇലക്ഷൻ നടത്തി കഴിഞ്ഞാൽ ഭൂരിപക്ഷം തന്നെയും ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്നാൽ അതേസമയം അവരാഗ്രഹിക്കുന്ന ഭരണഘടന മാറ്റി എഴുതാനാണ്, മറ്റേ സി എ നടപ്പാക്കാനാണ്, ഇത്തരത്തിലൊക്കെ താല്പര്യങ്ങളാണ്. അപ്പോൾ അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ കൃത്യമായും ഇലക്ഷൻ കമ്മീഷൻ്റെ സഹായമില്ലാതെ ഇത് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷനിൽ സമ്മർദ്ദം ചെലുത്തപ്പെടാനുള്ള എല്ലാ സാധ്യതയും അതെ.
തീർച്ചയായും ഈ വിഷയത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്.